കല്ലല്ലേ?
ഓ
ഹലോ, ഞങ്ങള് നല്ല അടിപൊളി ഒരു സ്ഥലത്താണ്, അച്ചൻകോവിൽ ആറ്റിലാണ്. അവിടുന്ന് അച്ചൻകോവിൽ ജംഗ്ഷൻ കഴിഞ്ഞ് കുറേ സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. നല്ലൊരു സ്ഥലമാണ്, മീനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പാണ്. നമ്മൾ ഓടിക്കും,
ഞാൻ പറയാൻ പറ്റില്ല. ഓ, എന്താണെന്നുള്ളത് കണ്ടറിയാം. ആ ഉമ്മച്ചി അവിടെ
ആ മീനുണ്ട് കേട്ടോ. അവരെ കമ്പ് ചെത്തിയിട്ട് നമ്മൾ മീൻ പിടിക്കുന്നു. ഓക്കെ,
വഴുക്കലുണ്ട്, വഴുക്കല്. മടക്ക് കേട്ടോ, അത് മടക്ക് മടക്ക്.
വേറെ സാധനമാണെങ്കിലും വേണ്ടിയില്ല.
അതെ,
അപ്പൊ നമ്മള് മീൻ പിടിക്കും. ഇപ്പൊ അമേരിക്ക സാഹിബന്മാർ യാത്ര ചെയ്യുന്ന കാര്യം മീൻ പിടിക്കുന്ന കമ്പ് നമുക്ക് എടുക്കാം. കമ്പ് കിട്ടി. ഇത് ഞാൻ കുത്തി നമ്മള് ഇതിനെ കുത്തി പിടിക്കുന്ന സാധനമാണ്. നമ്മളെ
ഇത് മൊത്തത്തിൽ ലവനെ പോയാലായല്ലോ ചേട്ടാ. കുറച്ച് പായലൊക്കെ തലയെടുത്തിരുന്ന കേട്ടോ.
നമ്മള് മീൻ പിടിക്കാൻ കുത്തി മീൻ പിടിക്കാൻ പറ്റുമെന്ന് നോക്കാം. അതിനു വേണ്ടി നമ്മൾ
ചിറക്കല്ലേ, പാറക്കല്ലാണ്. നോക്കി നോക്കി കാല് വെച്ച് പതുക്കി.
അപ്പോൾ നമ്മൾ ആദിവാസികളെ പോലെ നമ്മൾ മീൻ പിടിക്കാൻ കാലെ പിടിച്ചാൽ തീർന്നു. അപ്പൊ നമ്മളെ ഞാൻ ചൂരൽക്കൊമ്പാണ് കേട്ടോ. കുത്തിപ്പിടിക്കുന്ന മീനുണ്ടായി നല്ല ഷാർപ്പാക്കുക പിടിപ്പിക്കേണ്ടി വരും. എന്തായാലും നമ്മളൊന്ന് നോക്കട്ടെ മീൻ വല്ലതും ഉണ്ടോ. കറക്റ്റ് കുത്തുന്നമാര് കുത്തും. ആ അവിടെ ഉണ്ട് കേട്ടോ, മീനുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ആ വലിയ മീനുണ്ട്. ബസ്സിലേക്ക് ചാളയെങ്ങനെ തിന്നുന്നുണ്ടേ, ദൂരെ ലോങ് സൈഡിൽ കാണും.
കുറങ്ങൻ ബാഗ് എടുത്തോണ്ട് പോകില്ലല്ലോ.
മീൻ പിടുത്തമാണ് കേട്ടോ. എന്നാലും പിടിച്ചു നോക്കാം. ഇവിടെ നല്ല ആഴമുള്ള മലമ്പാമ്പ് വല്ലതും ആയിരിക്കും കയറുന്നത്.
പറയാൻ പറ്റൂല.
കാട്ടുപോത്തിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഒരു മൂളല്
ഞാനാണ് നിൽക്കുന്നത്. ക്യാമറ കൊണ്ട് വെള്ളത്തിൽ ചാടാണ്ടി
കിട്ടിയില്ലല്ലേ. മീനുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
നല്ല ആഴം കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട, ഇങ്ങോട്ട് വന്നാൽ ഇങ്ങോട്ട് വന്നാൽ.
അപ്പോൾ നമുക്ക് അപ്പുറം സൈഡിൽ കയറാം.
ഓഹോ, തണുപ്പ്, നല്ല തണുപ്പ്.
അപ്പോൾ നമ്മളെ ഇന്ന് അച്ചൻകോവിലാറ്റൊരു മീൻപിടുത്താണ്. ഞങ്ങൾ സൂചിയൊക്കെ ആക്കിയത് ചൂരൽ വെട്ടി കൂമ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുത്തിയാ കിട്ടുമോ എന്നറിയാം. എന്തെങ്കിലും ഒന്നും കൂടെ നമുക്ക് ഷാർപ്പാക്കി നോക്കാം. ഷാർപ്പായി കുത്തിയാ കിട്ടും.
മീനെ അടിച്ചു കൊല്ലേണ്ടി വരും. കാട്ടുപോത്തൊക്കെ ഉണ്ട് കേട്ടോ. കാട്ടുപോത്തൊക്കെ ഉണ്ട്. ആ അതാ ഞാൻ ഇഷ്ടംപോലെ മീനുണ്ട് ഇവിടെ. ഇവിടെ ഇല്ലാത്ത സ്ഥലം. തോർത്തൂരാണെ ആയിരിക്കാം. തോർത്തൂരാണെ ആയിരിക്കും. ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇങ്ങനെ അടിച്ചു പൊളിച്ച് വെള്ളത്തിൽ കൂടെയുള്ളൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷൂട്ടും നമ്മൾ എവിടെയായാലും സെൽഫി എടുക്കും. അപ്പോൾ Green Media vision ചാനലിൻ്റെ യാത്ര അവസാനിക്കുന്നില്ല. അച്ചൻകോവിൽ വനത്തിലെ അച്ചൻകോവിൽ ആറ്റിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. എന്തായാലും നിങ്ങൾ കൂടെ വന്നോളി. നല്ല കുളിസീനൊക്കെ കാണുന്നു കേട്ടോ. നമുക്ക് എന്താ ഞങ്ങളുടെ കുളിസീനോടെ കാണ്.
നമ്മളെ കുളിസീനും കൂടെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാം.
അഞ്ജിതാ നായരുടെ കുളിസീൻ മാത്രം കണ്ടാൽ പോലെ. അഞ്ജിതാ നായർ ബാർ സൂപ്പിട്ട് എവിടെ ഇരിക്കുന്നത്? കക്കൂസിൻ്റെ സൈഡിന് തുണി എഴുതുന്നിടത്തിരുന്ന് ചെയ്യുന്ന സാധനമൊന്നുമല്ല ഇത്. വളരെ റിസ്ക് എടുത്ത് ഞങ്ങൾ വളരെ കാര്യമായിട്ട് ആണ്. കണ്ടില്ലേ, ആനയും കാട്ടുപോത്തും.
ആനയും കാട്ടുപോത്തും ഉള്ളിടത്ത്
ദേ ഒരു മയിൽ, അടിപൊളി ഒരു മയിൽ, മയിലെന്നാ പറഞ്ഞ കേട്ടോ. അടിപൊളി ഒരു മയിൽ ദേ അവിടെ നിന്ന് വരുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ഇവിടെ ആരുണ്ട് കോവിൽ ആറ് വിളിച്ചു കുഞ്ഞനെ കൈ നീട്ടി എന്നൊക്കെ പറഞ്ഞ കണക്കത്. ഞങ്ങളുടെ കുളിസീനായിട്ട് ചിലപ്പോൾ ഒരു അടിപൊളി കാഴ്ചയായിരിക്കത്തില്ല. വേറെ ആരിലൊക്കെ കുളിച്ചാൽ നിങ്ങൾക്ക് അടിപൊളി കാഴ്ചയായിരിക്കും. എന്തായാലും ഞങ്ങളുടെ കുളിസീൻ കൂടെ കാണാൻ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കട്ടെ. ഈ ചെളിയൊക്കെ ഭയങ്കര ഔഷധമാണ് നിങ്ങൾ പറയുന്നില്ല. അതേ പൂവൊക്കെ പടപടാന്ന് വീഴുന്നുണ്ട്. മോളി മരം പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ്. ഒരു എന്താ യൂട്യൂബിലൊക്കെ ചെളിയും തിന്ന് എന്താ പറയുന്നത്, തലയിലെ പൂവൊക്കെ വെച്ച് പുല്ലൊക്കെ കടിച്ചു പറിച്ച് തിന്ന് പച്ചിലപ്പാമ്പിനെയൊക്കെ ഉമ്മ വെച്ച് അതുപോലെ തന്നെ വെട്ടിലിനെയൊക്കെ തിന്ന് നടക്കുന്ന ഒരാളുണ്ടല്ലോ.
ഒരു പച്ച മീനും കൂടെ കഴിക്കണം.
അപ്പം പച്ച മീനൊന്നും കിട്ടുന്നില്ല. അല്ല ഞങ്ങളും കൂടെ കടിച്ച് കാണിച്ചേനെ. കാരണം ഞങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഔഷധമാണെന്ന് തോന്നിയാലോ. കാണുന്ന നിങ്ങളൊന്നും ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത് എന്ന് പറയുന്നവൻ്റെ വീഡിയോ ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് നിങ്ങളും ഇതൊന്നും അനുകരിക്കാൻ ശ്രമിക്കരുത്. ഞങ്ങൾ ഇച്ചിരി കഴുത്തപ്പം വെള്ളത്തിലോട്ട് മുങ്ങിക്കൊണ്ട് മുങ്ങിക്കൊണ്ട് പോവാണ്. ഇനി അങ്ങോട്ട് പോയാൽ മൊത്തത്തിൽ മുങ്ങും. കിളിയൊക്കെ കരയുന്നുണ്ട്. പുറത്തൊരു സൗണ്ട് രതീഷാണ്. ഞാൻ ഈ കാട്ടുപോത്ത് വല്ലതും വെള്ളത്തിൽ ചാടിയെന്ന് വിചാരിച്ചു കേട്ടോ.
പറയാൻ പറ്റൂല, പറയാൻ പറ്റില്ല.
കാട്ടുപോത്ത് വല്ലതും വെള്ളത്തിൽ ചാടിയെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊരു മീൻ ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. മീനെ കാണിക്കാൻ പറ്റത്തില്ല, അടിക്കോട്ട് ക്യാമറ പിടിക്കാൻ പറ്റത്തില്ല. മീൻ ട്രീറ്റ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. നല്ല പൂവൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. അതേ പൂക്കളെ, വനത്തിലെ പൂവാണ്. താമരപ്പൂ ഒലിക്കുന്നൊരു സൈസ് പൂവാണ്, കണ്ടിട്ടുണ്ടോ? ഇത് നമ്മൾ നിൽക്കുന്ന ഇതിൻ്റെ മുകളിലൊരു മരമുണ്ട്. മറ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. അതായത് ഇങ്ങനെയുള്ള കാഴ്ച. അതായാലും നമ്മൾ എന്താ രസം, എന്താ സുഖം. കാണുന്നുണ്ടോ ഷക്കീരയുടെ കുളികണ കൊണ്ടോ?
അതിനെക്കാട്ടിയും കൊള്ളാം, പക്ഷെ കാണാൻ ആരുമില്ലല്ലോ.
അതിനേക്കാളും നല്ല കുളിയല്ലേ? ആരുമില്ല, പക്ഷെ നമ്മൾ കാണിച്ചു കളയാം.
അതെ
ഒത്തിരി നാൾ ഷക്കീലയുടെ കുളിയും ഒക്കെ കണ്ട് പിന്നെ അഞ്ജിതയുടെ കുളിയൊക്കെ കണ്ടിരിക്കുന്നവരൊക്കെ ഞങ്ങളെ കുളിയും കിടക്കൊന്ന് കാണും കേട്ടോ. ഈ കുളിയൊക്കെ ഒന്ന് നോക്ക്.
അതെ,
എന്തായാലും നല്ല സൂപ്പറാണ് കേട്ടോ. തമാശയൊക്കെ വൈബാണ്, കിടിലമാണ്, കിടിലോൾക്കിടിലമാണ്. ഇതൊക്കെ കിടന്ന അപ്പുറത്തെ സൗണ്ട് കേൾക്കുന്നുണ്ട്. വല്ല കുട്ടിയാനയോ വലിയാനയോ ഒക്കെ ആണെന്ന് അറിയത്തില്ല.
വെള്ളം കുടിക്കാൻ ഇറങ്ങും ഇവിടെ സൈഡിൽ.
ഒരു രക്ഷയില്ല. ആന വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
ഭയങ്കര ഒലച്ച കേൾക്കുന്നുണ്ട് കാടിൻ്റെ സൈഡിൽ നിന്ന്. നമ്മുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ വരാത്തതെന്ന് അറിയത്തില്ല. ഏതായാലും സന്ധ്യസമയമൊക്കെ ആയി, മൃഗങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയ സമയമൊക്കെയാണ്. ഓക്കെ,
4, 4:30.
അപ്പോൾ നിങ്ങൾ ചാനൽ കാണാൻ മറക്കരുത്. ദേ ഇതൊരു ട്രീറ്റ്മെൻറ്റാണ്. നമ്മൾ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കണമെന്നൊരുത്തം പറയത്തില്ലേ? പക്ഷെ പല്ലിയും പക്കിയും പാറ്റയും പുൽച്ചാടിയും തിന്ന് കാണിക്കാൻ വയ്യ. കുളിക്കാൻ പറ്റിയൊരു ഏരിയ അല്ല എന്ന് തോന്നുന്നു.
ഡേഞ്ചർ. ആന വെള്ളം കുടിക്കുന്ന സ്ഥലമാണ്.
അപ്പോൾ നമുക്ക് അപ്പുറത്തോട്ട് പോവാം. ഓക്കെ. ഒരു